ഈ കുമാരേട്ടാ, ഈ കുറച്ച് വർഷത്തിന് ശേഷം, അതായത് ഫെബ്രുവരിയിലാണ് manipur വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയത്. അതിനുശേഷം ഇതാ ഇപ്പോൾ manipur വീണ്ടും വാർത്താ പ്രാധാന്യം നേടുകയാണ്. അവിടെ ഇപ്പോൾ ഒരു തീവ്രവാദികളുടെ ഒരു ആക്രമണം നടന്നിരിക്കുന്നു. എന്താണ് അതിനെപ്പറ്റിയുള്ള കൂടുതൽ?
സത്യത്തിൽ 2 ദിവസം മുമ്പ് നടന്ന ഒരു സംഭവമാണത്. കാരണം അസം റൈഫിൾസിൻ്റെ ഒരു ക്യാമ്പിന് നേരെയായിട്ടാണ് ഈ ഭീകരർ ആക്രമണം നടത്തിയത്. കുക്കികളുടെ ഒരു ഭീകരവാദ സംഘടനയായ യുണൈറ്റഡ് കുക്കി നാഷണൽ ആർമിയിൽപ്പെട്ട ഭീകരരാണ് അവിടെ ഒരു അപ്രതീക്ഷിതമായ ആക്രമണം ആർമിക്ക് നേരെ നടത്തുന്നത്. നമുക്കറിയാം, manipur എന്ന് പറയുമ്പോൾ പതിറ്റാണ്ടുകളോളം അവിടെ സംഘർഷം നിലനിന്ന ഒരു പ്രദേശമാണ്, ഒരു സംസ്ഥാനമാണ്. ഈ ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള വലിയ തർക്കം നിലനിന്നിരുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നരേന്ദ്രമോദി സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള സംഘർഷങ്ങൾ മണിപ്പൂരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ ആ ഒരു ആക്രമണത്തെ ഒരു മതവർഗീയ ആക്രമണമായിട്ടും വർഗീയ കലാപമായിട്ടും ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന ആക്രമണമായിട്ടും ഒക്കെ വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമങ്ങൾ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി എന്തുകൊണ്ട് മണിപ്പൂരിൽ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും, അതായത് ദേശീയ തലത്തിൽ പ്രതിപക്ഷവും വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ നടത്തിയ ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി മണിപ്പൂരിൽ നിന്നും വലിയ വാർത്തകളൊന്നും നമ്മൾ കേൾക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ manipur ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് മടങ്ങി വരികയാണ്. അവിടുത്തെ ഒരു സംഘർഷാവസ്ഥയൊക്കെ മാറി ജനങ്ങളുടെ ജീവിതം സാധാരണ രീതിയിലേക്ക് വരുന്നു. അവിടുത്തെ സ്കൂളുകളും മറ്റ് സർക്കാർ ഓഫീസുകളും മറ്റുമൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ജനജീവിതം സാധാരണഗതിയിലേക്ക് വരുന്ന ആ സമയത്താണ് വീണ്ടും ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ താൽക്കാലികമായ ഒരു സമാധാന അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സർക്കാരുകളും അതുപോലെ തന്നെ പലതരത്തിലുള്ള തീവ്രവാദ സംഘടനകളും തമ്മിലുണ്ടാക്കിയിട്ടുള്ള ഒരു സമാധാന കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, 22ഓളം വരുന്ന ഗ്രൂപ്പുകൾ, ഈ കുക്കി വിഭാഗങ്ങളുടെ ഉൾപ്പെടെയുള്ള ചില സായുധ സംഘങ്ങൾ, ഇവരുമായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സമാധാന കരാർ അവിടെയുണ്ട്. ഈ കരാറിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പുതിയ സംഘർഷങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മണിപ്പൂരിലെ സംഘർഷങ്ങളെ വളരെ കൃത്യമായി തന്നെ മോണിറ്റർ ചെയ്ത് വരികയാണ്. ഈ സംഘടനകൾ, അതായത് കരാറിൽ ഒപ്പിട്ടിട്ടുള്ള സംഘടനകൾക്ക് പുറമേ ചില സംഘടനകൾ കൂടി ബാക്കിയുണ്ട്. അതായത് ഈ കരാറിൽ, സമാധാന കരാറിൽ ഒപ്പിടാത്ത, സമാധാന ശ്രമവുമായി സഹകരിക്കാത്ത മറ്റു ചില സംഘടനകൾ കൂടിയുണ്ട്, സായുധ ഗ്രൂപ്പുകൾ കൂടിയുണ്ട്.
അതായത് കേന്ദ്ര സർക്കാരിന്റെ കാര്യങ്ങളെല്ലാം ഓക്കെയാണെന്ന് പറയുന്ന സംഘടനകൾ.
അതിൽ ആ ഇനത്തിൽപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ഈ യുണൈറ്റഡ് കുക്കി നാഷണൽ ആർമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടന. അവർ സംസ്ഥാന സർക്കാരുമായോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായോ സമാധാന ശ്രമങ്ങൾക്ക് സഹകരിക്കാൻ തയ്യാറല്ല. അത്തരം സംഘടനകൾക്കെതിരെ ആക്രമണം കടുപ്പിക്കുകയാണ് കഴിഞ്ഞ കുറേ നാളുകളായി സുരക്ഷാ സേന ചെയ്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ ഒരു ഈ UKNA എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ ഒരു ക്യാമ്പ്, അതിനെ assam rifles ആക്രമിച്ച് തകർത്തിരുന്നു. ഈ പറയുന്ന കഴിഞ്ഞ ദിവസത്തെ ആക്രമണം നടന്ന churachandpur ജില്ല, ആ ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു ഗ്രാമത്തിലാണ് ഈ ക്യാമ്പ് കണ്ടെത്തുന്നത്. അവിടെ ഒരു വനനിബിഡമായ മേഖലയായിരുന്നു. ഒരു ഘോര വനത്തിനുള്ളിൽ ഒരു ക്യാമ്പ് സൈന്യം കണ്ടെത്തുന്നു. ഈ ക്യാമ്പ് ഒന്നാകെ ചുട്ടുകരിക്കുന്നു, സൈന്യം ആക്രമിച്ച് തകർക്കുന്നു. ഇതിന് പ്രതികാരമായിട്ട് എന്നോണമാണ് ഈ അസം റൈഫിൾസിൻ്റെ ക്യാമ്പിനെതിരെ ആക്രമണം നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. അതായത് 17ഓളം ഭീകരവാദികൾ ചുരാചന്ദ്പൂരിലെ ഖാൻപി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ഒരു വീട്ടിൽ കടന്നുകൂടുകയും അവിടെ അവർ താമസിച്ച് ആക്രമണത്തിന് തയ്യാറെടുക്കുകയുമായിരുന്നു. ഇതിൽ 4 പേരെയാണ് സൈന്യം കൊന്നുതള്ളിയത്. ഈ ആക്രമണം നടക്കുന്നു. ആക്രമണത്തിന് ശക്തമായ പ്രത്യാക്രമണം തന്നെ സൈനിക ക്യാമ്പിൽ നിന്നുണ്ടാകുന്നു. ആ സ്പോട്ടിൽ തന്നെ 4 ഭീകരവാദികൾ കൊല്ലപ്പെടുന്നു. ഒരാളെ ജീവനോടെ പിടികൂടുന്നു, മറ്റുള്ളവർ ഓടി രക്ഷപ്പെടുന്നു. ഇപ്പോഴും ഈ മേഖലയിൽ ഈ ഓടി രക്ഷപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടരുകയാണ്. ഈ പറയുന്ന സംഘടനകൾ, അതായത് സർക്കാരുമായി സമാധാന കരാറിൽ ഒപ്പിടാത്ത സംഘടനകൾ, ഈ സമാധാന കരാർ അനുസരിച്ച് ഈ വിവിധ സായുധ ഗ്രൂപ്പുകൾ അവരുടെ ആയുധങ്ങളെല്ലാം ഒരു പ്രത്യേക സ്ഥലത്ത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവരെല്ലാം പ്രത്യേക ക്യാമ്പുകളിലൊക്കെ കഴിയുകയാണ്. ഇവരെ റെസ്ട്രിക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതിന് പുറമേയുള്ള ഇത്തരം സംഘടനകളാണ് ഇങ്ങനെ അസം റൈഫിൾസിന് നേരെ ആക്രമണം നടത്തിയത്. ഇത്തരം സംഘടനകൾക്ക് പല തരത്തിലുള്ള വിദേശ സഹായം ലഭിക്കുന്നുണ്ട് എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തുന്നുണ്ട്.
ഇവർക്ക് ഈ കലാപം നടത്താനായിട്ട് ISIയുടെ സഹായങ്ങൾ, അതായത് ആയുധങ്ങളും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് ഊഹിച്ചൂടെ?
തീർച്ചയായും വടക്ക് കിഴക്കൻ മേഖലകളിലേക്ക് പാകിസ്ഥാനും ബംഗ്ലാദേശും, ഇപ്പോൾ ബംഗ്ലാദേശുമായിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധം അത്ര സുഖകരമല്ല എന്ന് നമുക്കറിയാം. ഇങ്ങനെയുള്ള മാത്രമല്ല, പാകിസ്ഥാനും ബംഗ്ലാദേശും ഇപ്പോൾ ഈ മേഖലയിൽ, അതായത് ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ സഹായം ഇത്തരം ഗ്രൂപ്പുകൾക്കുണ്ട് എന്ന് കരുതുന്നുണ്ട്. ആ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ഈ തല പൊക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ തല പൊക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് തലയ്ക്ക് അടി കിട്ടുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതായത് എന്തു വന്നാലും മണിപ്പൂരിൽ കൂടുതൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകരുത് എന്ന ഒരു ശക്തമായ നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. നമുക്കറിയാം, manipur ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ നേരിട്ടുള്ള ഒരു ഭരണത്തിന് കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി തന്നെ നടപ്പാക്കുന്നുണ്ട്. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഏതു വിധേനയും സമാധാനം തിരികെ കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ മോദി സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ശക്തമായ സുരക്ഷ, ജനങ്ങളുടെ ജീവൻ, കാരണം നൂറുകണക്കിന് ജീവനുകളാണ് ഈ ഏറ്റവും ഒടുവിലായി നടന്ന വയലൻസുകളിൽ കൊല്ലപ്പെടുന്നത്. അതായത് രണ്ട് വിഭാഗങ്ങൾ ആയി തിരിഞ്ഞ് പല മേഖലകളിലും സംഘർഷം സൃഷ്ടിക്കുക, സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, സായുധ സേനാംഗങ്ങളെ ആക്രമിക്കുക, ഇത്തരത്തിൽ വളരെ വ്യാപകമായി ആ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നിലയെ ആകെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വലിയ അക്രമ സംഭവങ്ങൾ. ഈ അക്രമ സംഭവങ്ങൾ എല്ലാം ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെട്ടതാണ്. അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതല്ല. അതിന് പിന്നിൽ ഇങ്ങനെ ഒരു അക്രമ സംഭവം ഉണ്ടാക്കുക, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഒന്നാകെ ഈ അക്രമങ്ങൾ, ഇത്തരം അക്രമങ്ങൾ, അതെ, കലാപത്തിൻ്റെ ഒരു അന്തരീക്ഷം മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ മണിപ്പൂരിൽ നടന്നുകൊണ്ടിരുന്നത്.
കലാപത്തിന്റെ ഒരു ഇതിലേക്ക്.
അതിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൂച്ചുവിലങ്ങിട്ടിരിക്കുന്നത്. ആ നിയന്ത്രണങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സുരക്ഷാ സേനയെ മറികടന്ന് പ്രവർത്തിക്കാനുള്ള ചില ശ്രമങ്ങളാണ് ഇപ്പോൾ UKNA പോലെയുള്ള ചില സംഘടനകൾ നടത്തിയിരിക്കുന്നതും അതിനെ ശക്തമായി അടിച്ചമർത്തിയിരിക്കുന്നതും.